നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2020 മുതലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുകളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആരാണ്? ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ആരാണ്? Doctor S Radhakrishnan. 1975 June 25-ന് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. 1975 ജൂൺ 25-ന് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദും ആ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധിയുമാണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദും ഇന്ദിരാഗാന്ധി, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമാണ്. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. ആദ്യ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. 1975 ജൂൺ 25-ന് ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാൽ പറയണം ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ആ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി. ഇനി ഭൂമിയുടെ അക്ഷാംശ രേഖകളുടെ എണ്ണം എത്രയാണ്? 181. അക്ഷാംശ രേഖകളുടെ എണ്ണം 181. രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള അകലം എത്രയാണ്? 111 കിലോമീറ്റർ. രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള അകലം എത്രയാണ്? 111 കിലോമീറ്റർ. രേഖാംശ രേഖകളുടെ എണ്ണം എത്രയാണ്? 360 ആണ്. രേഖാംശ രേഖകളുടെ എണ്ണം 360. രണ്ട് രേഖാംശ രേഖകൾ തമ്മിലുള്ള അകലം എത്രയാണ്? 1 ഡിഗ്രിയാണ്. 1 ഡിഗ്രി. അപ്പം മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നുകൂടി വായിക്കാം. അക്ഷാംശ രേഖകളുടെ എണ്ണം എത്രയാണ്? 181. രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള അകലം 111 കിലോമീറ്ററും രേഖാംശ രേഖകളുടെ എണ്ണം 360-ഉം രണ്ട് രേഖാംശ രേഖകൾ തമ്മിലുള്ള അകലം എത്രയാണ്? 1 ഡിഗ്രിയുമാണ്. 1 ഡിഗ്രി. ഇനി ഭൂമിയുടെ മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന 0 ഡിഗ്രി അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് ഭൂമധ്യരേഖ എന്നാണ്. ഭൂമിയുടെ മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന 0 ഡിഗ്രി അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. സമയനിർണ്ണയ രേഖകളാണ് രേഖാംശ രേഖകൾ എന്നറിയപ്പെടുന്നത്. സമയനിർണ്ണയ രേഖകൾ ഏതെന്ന് ചോദിച്ചാൽ പറയണം രേഖാംശ രേഖകളാണ്. ഒരു രേഖാംശ രേഖയിൽ നിന്നും തൊട്ടടുത്ത രേഖാംശ രേഖയിലേക്ക് സഞ്ചരിക്കാൻ ഭൂമി എടുക്കുന്ന സമയം എത്രയാണ്? 4 മിനിറ്റാണ്. 4 മിനിറ്റ്. ഇപ്പോൾ ഒന്നുകൂടി വായിക്കാം. ഭൂമിയുടെ മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന 0 ഡിഗ്രി അക്ഷാംശ രേഖ അറിയപ്പെടുന്നത് ഭൂമധ്യരേഖ എന്നാണ്. സമയനിർണ്ണയ രേഖകളാണ് ഏത്? രേഖാംശ രേഖകൾ എന്ന് പറയുന്നത്. ഒരു രേഖാംശ രേഖയിൽ നിന്നും തൊട്ടടുത്ത രേഖാംശ രേഖയിലേക്ക് സഞ്ചരിക്കാൻ ഭൂമി എടുക്കുന്ന സമയം എത്രയാണ്? 4 മിനിറ്റാണ്. 4 മിനിറ്റ്. ഓക്കെ അല്ലേ? ഇനി എന്താണ്? ഭൂമിക്ക് ലംബമായി മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ എന്ന് പറയുന്നത്. എന്താണ്? ഭൂമിക്ക് ലംബമായി മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖ. നമ്മൾ പറഞ്ഞു അക്ഷാംശ രേഖ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന ഇതാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഭൂമിയുടെ മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന ഏറ്റവും വലിയ അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. എന്നാൽ ഗ്രീനിച്ച് രേഖ എന്താണ്? ഭൂമിക്ക് ലംബമായി മധ്യഭാഗത്തു കൂടി കടന്നു പോകുന്ന രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ. വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഏക രേഖാംശ രേഖ ഏതെന്ന് ചോദിച്ചാൽ പറയണം അന്തർദേശീയ ദിനാങ്ക രേഖ അല്ലെങ്കിൽ 180 ഡിഗ്രി രേഖാംശ രേഖയാണ്. ഈ 180 ഡിഗ്രി രേഖാംശ രേഖയാണ് അന്തർദേശീയ ദിനാങ്ക രേഖ എന്ന് പറയുന്നത്. അപ്പം വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഏക രേഖാംശ രേഖ എന്നാണ്. ഏക രേഖാംശ രേഖ ഏതാണ്? അന്തർദേശീയ ദിനാങ്ക രേഖ. ആ അന്തർദേശീയ ദിനാങ്ക രേഖ എന്നറിയപ്പെടുന്ന ഏതാണ്? 180 ഡിഗ്രി രേഖാംശ രേഖയാണ്. ഇന്ത്യയുടെ സമയം കണക്കാക്കുന്ന രേഖാംശ രേഖ ഏതാണ്? 82 ഡിഗ്രി കിഴക്കൻ രേഖാംശമാണ്. അപ്പം ഇന്ത്യയുടെ മാനക രേഖാംശം എന്നറിയപ്പെടുന്നതും 82 ഡിഗ്രി കിഴക്കൻ രേഖാംശം. അപ്പം ഇന്ത്യയുടെ സമയം കണക്കാക്കുന്ന രേഖാംശ രേഖ ഏതാണ്? 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശമാണ്. ഈ കിഴക്കൻ അതും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയുടെ മാനക രേഖാംശം എന്ന് ചോദിച്ചാൽ പറയണം 82.5 ഡിഗ്രി കിഴക്കൻ രേഖാംശമാണ്. ഓക്കെ അല്ലേ? ഇനി ഗ്രീനിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യൻ സമയം? മുന്നിലാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC ചോദിച്ചു, 5.5 മണിക്കൂർ മുന്നിൽ, പിന്നിൽ, 5.5 മണിക്കൂർ സെയിം, അങ്ങനെയൊക്കെ PSC ചോദിച്ചു, തിരിച്ചും മറിച്ച് ചോദിക്കും. അപ്പം ഗ്രീനിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യൻ സമയം എന്ന് ചോദിച്ചാൽ പറയണം 5.5 മണിക്കൂർ. 5.5 മണിക്കൂർ. ഗ്രീനിച്ച് സമയത്തേക്കാൾ എത്ര മണിക്കൂർ മുന്നിലാണ് ഇന്ത്യൻ സമയം? 5.5 മണിക്കൂർ. ഓക്കെ അല്ലേ? ഇനി ഗംഗാ നദിയുടെ, ഇന്ത്യൻ നദിയായ ഗംഗയുടെ ഉത്ഭവസ്ഥാനം ഗംഗോത്രി ഗ്ലേസിയറിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്നാണ്. അപ്പം ഗംഗയുടെ ഉത്ഭവസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ പറയണം ഗംഗോത്രി ഗ്ലേസിയറിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്നാണ്. ഈ ഉത്ഭവസ്ഥലത്ത് ഗംഗ അറിയപ്പെടുന്നത് ഭഗീരഥി എന്നാണ്. അപ്പം എന്താണ്? ഗംഗ ഉത്ഭവസ്ഥലത്ത് അറിയപ്പെടുന്നത് എന്താണ്? ഭഗീരഥിയാണ്. ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗ. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബർ 4. ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചതെന്നാണ്? 2008 നവംബർ 4 ഗംഗയുടെ നീളം എത്രയാണ്? ഒരു ഫാൻസി നമ്പറാണ്. എത്ര? 2525, 25 25 കിലോമീറ്റർ എന്നാണ്. ഗംഗയുടെ നീളം എത്രയാണ്? 25 25 കിലോമീറ്റർ, 2525 കിലോമീറ്റർ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ അഴിമുഖ പ്രദേശമാണ് ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അഴിമുഖ പ്രദേശമാണ് ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ എന്ന് പറയുന്നത്. ഈ ഗംഗ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് എന്താണ്? പത്മ എന്നാണ്. PSC ചോദിച്ചു, പലതവണ ആവർത്തിച്ച് ചോദിച്ചു. ഗംഗ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് എന്താണ്? പത്മ എന്നാണ്. പത്മ. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും കൂടി പറയാം. ഗംഗയുടെ ഉത്ഭവസ്ഥാനം ഗംഗോത്രി ഗ്ലേസിയറിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്നാണ്. ഉത്ഭവസ്ഥാനത്ത് ഗംഗ അറിയപ്പെടുന്നത് ഭഗീരഥി എന്നാണ്. ഇന്ത്യയുടെ ദേശീയ നദിയാണ് ഗംഗ. ഗംഗയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബർ 4-നാണ്. ഗംഗയുടെ നീളം 2525 കിലോമീറ്ററാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അഴിമുഖ പ്രദേശമാണ് ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ എന്ന് പറയുന്നത്. ഈ ഗംഗ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്ന എന്താണ്? പത്മ എന്നാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നമുക്കിനി അടുത്ത് പഠിക്കാം. എന്താണ് വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന ഏതാണ്? വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന ഏതാണ്? ഗോദാവരിയാണ്. ദക്ഷിണഗംഗ കാവേരി, അർദ്ധഗംഗ കൃഷ്ണ. അപ്പം വൃദ്ധഗംഗ ഗോദാവരി, വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത് ഗോദാവരിയാണ്. ദക്ഷിണഗംഗ കാവേരി, അർദ്ധഗംഗ എന്നറിയപ്പെടുന്ന ഏതാണ്? കൃഷ്ണയാണ്, കൃഷ്ണ. ഓക്കെ അല്ലേ? ഇനി ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് യമുന. ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? യമുനയാണ്. ഹരിദ്വാർ, പാട്ന, വാരണാസി, കാൺപൂർ ഇവ ഏത് നദിയുടെ തീരത്തുള്ള പട്ടണമാണ്? ഗംഗ. അപ്പം ഹരിദ്വാർ, പാട്ന, വാരണാസി, കാൺപൂർ ഇവ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗംഗ. ഒന്നും കൂടി വായിക്കാം. ഹരിദ്വാർ PSC ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം വാരണാസി ഏത് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നത് PSC ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്ഥലം എടുത്തായിരിക്കും ചോദിക്കുക. അപ്പം ഹരിദ്വാർ, പാട്ന, വാരണാസി, കാൺപൂർ ഇവ ഗംഗാ നദിയുടെ തീരത്തുള്ള പട്ടണങ്ങളാണ്. ഇനി ഈ ഗംഗയുടെ പതനസ്ഥാനം എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. ഗംഗാ നദി പതിക്കുന്നത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ് ഗംഗാ നദി പതിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി കേന്ദ്രഭരണ പ്രദേശം, തലസ്ഥാനം, വെരി ഇമ്പോർട്ടൻറ്റ്. ലക്ഷദ്വീപിന്റെ തലസ്ഥാനം ഏതാണ്? കവരത്തിയാണ്. ലക്ഷദ്വീപിന്റെ ആസ്ഥാനം തലസ്ഥാനം കവരത്തി. ആൻഡമാൻ നിക്കോബാറിന്റെ തലസ്ഥാനം പോർട്ട് ബ്ലെയറും ദാമൻ ദിയുവിന്റെ ആസ്ഥാനം ദാമനും ഡൽഹിയുടെ ആസ്ഥാനം ഡൽഹിയും പുതുച്ചേരിയുടെ ആസ്ഥാനം പുതുച്ചേരി, ചണ്ഡീഗഡിന്റെ ആസ്ഥാനം ചണ്ഡീഗഡ്, ദാദ്ര നഗർ ഹവേലിയുടെ ആസ്ഥാനം സിൽവാസ. അപ്പം എന്താണ് ലക്ഷദ്വീപിന്റെ തലസ്ഥാനം കവരത്തി, ആൻഡമാൻ നിക്കോബാറിന്റെ പോർട്ട് ബ്ലെയർ, ദാമൻ ദിയു ദാമൻ, ഡൽഹി ഡൽഹി, പുതുച്ചേരി പുതുച്ചേരി തന്നെയാണ്, ചണ്ഡീഗഡ് ചണ്ഡീഗഡ്, ദാദ്ര നഗർ ഹവേലിയുടെ തലസ്ഥാനം സിൽവാസ. ഓക്കെ അല്ലേ? ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതാണ് ഏത്? ലക്ഷദ്വീപ്. ഈ ലക്ഷദ്വീപ് നിലവിൽ വന്നത് കേരളം നിലവിൽ വരുമ്പോഴാണ്, 1956 നവംബർ 1. എന്താണ്? കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് നിലവിൽ വന്നത് എപ്പോഴാണ്? 1956 നവംബർ 1-നാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി ലക്ഷദ്വീപിലെ കേരള ഹൈക്കോടതിയുടെ ലക്ഷദ്വീപിലെ ഹൈക്കോടതിയുടെ ആസ്ഥാനം കേരളമാണ്. ഈ ലക്ഷദ്വീപിലെ ആകെ ദ്വീപുകൾ എത്രയാണ്? 36 ദ്വീപുകളാണ് ലക്ഷദ്വീപിലുള്ളത്. ഈ ലക്ഷദ്വീപിലെ 36 ദ്വീപുകളിൽ ഏറ്റവും വലിയ ദ്വീപ് ആന്ത്രോത്തും ഏറ്റവും ചെറിയ ദ്വീപ് ബിത്രയുമാണ്. ഇനി ഈ ലക്ഷദ്വീപിലെ 36 ദ്വീപുകളിൽ ജനസംഖ്യ കൂടിയ ദ്വീപ് ഏതെന്ന് ചോദിച്ചാൽ പറയണം കവരത്തിയാണ്. ലക്ഷദ്വീപിലെ ജനസംഖ്യ കൂടിയ ദ്വീപ് ഏതാണ്? കവരത്തിയാണ്. ഏറ്റവും തെക്കേ അറ്റത്തെ ദ്വീപ് ഏതാണ്? മിനിക്കോയ് ആണ്. തെക്കേ അറ്റത്തെ ദ്വീപ് ഏതാണ്? മിനിക്കോയ് ആണ്. ഈ നമ്മുടെ ലക്ഷദ്വീപിലെ പ്രധാന ഭാഷകളാണ് മഹൽ, ജസരി, മലയാളം എന്നിവ. പ്രധാന ഭാഷകൾ ഏതാണ്? മഹൽ, ജസരി, മലയാളം എന്നിവ. അപ്പം നമ്മൾ ഈ PDF, നമ്മൾ ഇന്ന് വായിക്കുന്ന ചർച്ച ചെയ്യുന്ന ഈ PDF വേണമെന്ന് ഉദ്യോഗാർത്ഥികൾ എന്താ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനലിൽ ഞാൻ ഈ PDF ഇടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ഏറ്റവും തെക്കേ അറ്റത്തെ ദ്വീപ് ഏതാണ്? മിനിക്കോയ് ആണ്. ലക്ഷദ്വീപിലെ പ്രധാന ഭാഷകളാണ് മഹൽ, ജസരി, മലയാളം എന്നിവ. മലയാളം ഔദ്യോഗിക ഭാഷയായ കേന്ദ്ര പ്രദേശമാണ് ഏത്? ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. ലക്ഷദ്വീപിൽ ഭരണം നടത്തിയിരുന്ന ഭരണാധികാരികളാണ് അറയ്ക്കൽ വംശം എന്നാണ്. അറയ്ക്കൽ വംശക്കാർ. ലക്ഷദ്വീപിൽ ഭരണം നടത്തിയിരുന്ന ഭരണാധികാരികളാണ് അറയ്ക്കൽ രാജവംശം. ഇനി ലക്ഷദ്വീപിനടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് മാലിദ്വീപ്. ലക്ഷദ്വീപിനടുത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? മാലിദ്വീപാണ്. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രം പിടി പക്ഷി സങ്കേതം. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രം പിടി പക്ഷി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ലക്ഷദ്വീപിലാണ്. ഈ ലക്ഷദ്വീപിലെ കാർഷിക വിള ഏതാണ്? നാളികേരമാണ്. നാളികേരം. പ്രധാന വ്യവസായം മത്സ്യബന്ധനവും. ലക്ഷദ്വീപിന്റെ വടക്കേറ്റം, തെക്കേയറ്റം പറഞ്ഞു മിനിക്കോയി ആണെങ്കിൽ ലക്ഷദ്വീപിന്റെ വടക്കേയറ്റം ചെർബേനിയറി റീഫാണ്. ചെർബേനിയറി റീഫ്. ലക്ഷദ്വീപിലെ മറ്റ് ദ്വീപുമായി മിനിക്കോയ് ദ്വീപെ വേർതിരിക്കുന്നത് ഏതാണ്? 9 ഡിഗ്രി ചാനലാണ്. ലക്ഷദ്വീപിലെ മറ്റ് ദ്വീപുകളുമായി മിനിക്കോയ് ദ്വീപിനെ വേർതിരിക്കുന്നത് എത്രയാണ്? 9 ഡിഗ്രി ചാനലാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നെക്സ്റ്റ് ആണ്, ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊള്ളുമ്പോൾ ഇന്ത്യൻ ഭരണാധികാരി ആരായിരുന്നു? അക്ബർ ആയിരുന്നു. ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊള്ളുമ്പോൾ ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? അക്ബർ ആണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് 1857 മെയ് 10-ന് ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നാണ്. അപ്പം ഒന്നും ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊള്ളുമ്പോൾ ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? അക്ബറാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് 1857 മെയ് 10-ന് ഉത്തർപ്രദേശിലെ മീററ്റിലാണ്. സമരകാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാൽമേഴ്സ്റ്റൺ ആണ്. സമരകാലത്തെ ബ്രിട്ടീഷ് രാജ്ഞി ആരായിരുന്നു? വിക്ടോറിയ. സമരകാലത്തെ ഇന്ത്യൻ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭുവാണ്. വിപ്ലവം പൂർണ്ണമായും അടിച്ചമർത്തിയത് ഏതു വർഷമാണ്? 1858. അപ്പം ഒന്നുകൂടി വായിക്കാം. ലണ്ടനിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊള്ളുമ്പോൾ ഇന്ത്യൻ ഭരണാധികാരി അക്ബറും ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് 1857 മെയ് 10-ന്. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാൽമേഴ്സ്റ്റണും ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ ബ്രിട്ടീഷ് രാജ്ഞി ആരായിരുന്നു? വിക്ടോറിയയുമാണ്. ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ ഇന്ത്യൻ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭുവാണ്. വിപ്ലവം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൂർണ്ണമായും അടിച്ചമർത്തിയ വർഷം ഏതാണ്? 1858. ഓക്കെ അല്ലേ? ഇനി 1857 വിപ്ലവത്തിന്റെ പ്രധാന നേതാക്കൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ്, എല്ലാ പരീക്ഷയിലും ചോദിക്കാറുണ്ട്. ഡൽഹിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 വിപ്ലവത്തിൽ ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡുമാണ്. ആരാണ്? ഡൽഹിയിലെ ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡുമാണ്. ഝാൻസിയിൽ ആര് നേതൃത്വം കൊടുത്തു? റാണി ലക്ഷ്മി ബായി. ഝാൻസിയിൽ റാണി ലക്ഷ്മി ബായിയും ഗ്വാളിയോറിൽ റാണി ലക്ഷ്മി ബായി. ഝാൻസിയിലും ഗ്വാളിയോറിലും ആരായിരുന്നു? റാണി ലക്ഷ്മി ബായി ആയിരുന്നു. എന്നാൽ ബീഹാറിലോ? ബീഹാറിലും ജഗദീഷ്പൂരിലും കൺവർ സിംഗ്. ബീഹാർ ജഗദീഷ്പൂർ കൺവർ സിംഗ്. അപ്പം ഝാൻസിയിലും ഗ്വാളിയാറിലും റാണി ലക്ഷ്മിബായി, ബീഹാറിലും ജഗദീഷ്പൂരിലും ആരാണ്? കൻവർ സിംഗ് ആണ്. ലക്നൌവിൽ നേതൃത്വം കൊടുത്തത് ബീഗം ഹസ്രത്ത് മഹലാണ്. ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹലും മീററ്റിൽ ഖേതം സിംഗും, മീററ്റിലെ ഖേതം സിംഗും ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, ബറേലിൽ ഖാൻ ബഹദൂർ, അസമിൽ ദിവാൻ മണിറാം. അസം ആരാണ്? ദിവാൻ മണിറാം. അപ്പം ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹൽ, മീററ്റിൽ ഖേതം സിംഗ്, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, ബറേലിൽ ഖാൻ ബഹദൂറും അസമിൽ ദിവാൻ മണിറാം. അപ്പം ഒന്നും കൂടി വായിക്കാം. 1757-ലെ വിപ്ലവത്തിൽ പ്രധാന നേതാക്കളാണ്. ഡൽഹിയിൽ നേതൃത്വം കൊടുത്തത് ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡിലും, ഝാൻസിയിലും ഗ്വാളിയോറിലും റാണി ലക്ഷ്മിഭായിയും, ബീഹാറിലും ജഗദീഷ്പൂരിലും ആരാണ്? കൻവർ സിംഗ്, ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹൽ, മീററ്റിലെ കേതം സിംഗ്, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, ബറേലിൽ ഖാൻ ബഹദൂർ, അസമിലെ ദിവാൻ മണിറാം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണേ. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണിയാണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണിയാണ്. PSC ചോദിച്ച മറ്റൊരു ചോദ്യം, ഇതേ ചോദ്യം തിരിച്ചും ചോദിച്ചു. എന്താണ്? ഝാൻസി റാണിയെ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചത് ആരെന്നും PSC ചോദിക്കുകയുണ്ടായി. ആരാണ്? രണ്ടും പഠിക്കുക. അത് ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. ഈ ചോദ്യം ഇതാണ്: ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ഝാൻസി റാണിയാണ്. വിപ്ലവകാരികളുടെ സമുന്നത ധീര നേതാവ് എന്ന് ഹ്യൂഗ്രോസ് വിശേഷിപ്പിച്ചത് ഝാൻസി റാണിയാണ്. ഹ്യൂഗ്രോസ് വിശേഷിപ്പിച്ചത് ആരെ? ഝാൻസി റാണി. അപ്പം ഹ്യൂഗ്രോസ് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് വിപ്ലവകാരികളുടെ സമുന്നത ധീര നേതാവ് എന്നാണ് ഹ്യൂഗ് റോസ് വിശേഷിപ്പിച്ചത്. ഇനി നാനാ സാഹിബിന്റെ യഥാർത്ഥ പേര് ദോന്തു പന്ത് എന്നാണ്. നാനാ സാഹിബിന്റെ യഥാർത്ഥ പേര് ഏതാണ്? ദോന്തു പന്താണ്. ഇനി റാണി ലക്ഷ്മിഭായിയുടെ യഥാർത്ഥ നാമം ചോദിച്ചു PSC, ഇനിയും ചോദിക്കും. റാണി ലക്ഷ്മിഭായിയുടെ യഥാർത്ഥ നാമം എന്താണ്? മണികർണിക. ഇനി ബീഹാർ സിംഹം എന്നറിയപ്പെടുന്ന ആരാണ്? കൻവർ സിംഗ് ആണ്. ബീഹാർ സിംഹം എന്നറിയപ്പെടുന്നത് കൻവർ സിംഗ് ആണ്. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? VD Savarkar ആണ്. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? VD Savarkar. 1857-ലെ വിപ്ലവത്തെ ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചത് SB ചൗധരിയാണ്. 1857-ലെ വിപ്ലവത്തെ ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? SB ചൗധരിയാണ്. അപ്പം ഒന്നുകൂടി വായിക്കാം. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണിയാണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണിയാണ്. വിപ്ലവകാരികളുടെ സമുന്നത ധീര നേതാവ് എന്ന് ഹ്യൂഗ്രോസ് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഝാൻസി റാണിയാണ്. നാനാ സാഹിബിന്റെ യഥാർത്ഥ പേരെന്താണ്? ദോന്തു പന്തും. റാണി ലക്ഷ്മിഭായിയുടെ യഥാർത്ഥ നാമം എന്താണ്? മണികർണിക എന്നാണ്. ബീഹാർ സിംഹം കൻവർ സിംഗ്. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? VD സവർക്കറും.
1850-ലെ വിപ്ലവത്തെ ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചത് SB ചൗധരിയുമാണ്. SB Chaudhary. ഇനി മുണ്ടാ കലാപം നടന്നത് ബിർസ മുണ്ടയുടെ നേതൃത്വത്തിലാണ്. അപ്പം ബിർസ മുണ്ടയുടെ നേതൃത്വത്തിലാണ് മുണ്ടാ കലാപം നടന്നത്. ബിർസ മുണ്ട വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് റാഞ്ചി, ജാർഖണ്ഡ്. ബിർസ മുണ്ട വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? റാഞ്ചി, ജാർഖണ്ഡ്. ഈ ബിർസ മുണ്ടയുടെ ജന്മദിനമായ നവംബർ 15-നാണ് ജാർഖണ്ഡ് സംസ്ഥാനം നിലവിൽ വന്നത്. ബിർസ മുണ്ടയുടെ ജന്മദിനമായ നവംബർ 15-നാണ് ജാർഖണ്ഡ് സംസ്ഥാനം നിലവിൽ വന്നത്. ഇനി ധർത്തി അബ, ഭൂമി പിതാവ് എന്നറിയപ്പെടുന്നത്. അപ്പം ധർത്തി അബയുടെ അർത്ഥം എന്താണ്? ഭൂമി പിതാവാണ്. അപ്പം ഭൂമി പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ബിർസ മുണ്ട. അപ്പം ഒന്നും കൂടി വായിക്കാം. മുണ്ടാ കലാപത്തിന് നേതൃത്വം നൽകിയത് ബിർസ മുണ്ടയാണ്. ഈ ബിർസ മുണ്ട വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് റാഞ്ചി, ജാർഖണ്ഡ്. ബിർസ മുണ്ടയുടെ ജന്മദിനമായ നവംബർ 15-നാണ് ജാർഖണ്ഡ് സംസ്ഥാനം നിലവിൽ വന്നത്. ഇനി ധർത്തി അബ, ഭൂമി പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ബിർസ മുണ്ടയാണ്. ബിർസ മുണ്ട. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നെക്സ്റ്റ് നമുക്ക് വായിക്കാം. ആരാണ്? ഇപ്പോൾ സംഘടനകളും സ്ഥാപകരുമാണ്. വെരി ഇമ്പോർട്ടന്റ്. ആത്മീയ സഭ സ്ഥാപിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ്. ആത്മീയ സഭ സ്ഥാപിച്ചത് സംഘടനകളും സ്ഥാപകരുമാണ്. ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആത്മീയ സഭ രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജവും രാജാറാം മോഹൻ റോയ്. ആത്മീയ സഭ, ബ്രഹ്മസഭ, രാജാറാം മോഹൻ റോയ്. ആത്മീയ സഭ രാജാറാം മോഹൻ റോയ്, ബ്രഹ്മസഭ രാജാറാം മോഹൻ റോയ്. ശുദ്ധിപ്രസ്ഥാനം ആരംഭിച്ച ദയാനന്ദ സരസ്വതി. ശുദ്ധിപ്രസ്ഥാനം ദയാനന്ദ സരസ്വതി. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗും. തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ. തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ. സർവോദയ പ്രസ്ഥാനം ജയപ്രകാശ് നാരായണൻ. സർവോദയ പ്രസ്ഥാനം ജയപ്രകാശ് നാരായണൻ. അഭിനവ് ഭാരത് society VD Savarkar. Abhinav Bharat society VD Savarkar. Swadeshi Bandhav Samiti Ashwini Kumar Dutt. Swadeshi Bandhav Samiti Ashwini Kumar ദത്തും. അനുശീലൻ സമിതി ബരീന്ദ്രകുമാർ ഘോഷ്. ആരാണ്? അനുശീലൻ സമിതി ബരീന്ദ്രകുമാർ ഘോഷും. സത്യശോധക സമാജ് ജ്യോതിറാവ് ഫുലെ. സത്യശോധക സമാജ് ജ്യോതിറാവ് ഫുലെ. ഡെക്കാൻ education society MG Ranade. Deccan education society ആരാണ്? MG Ranade. ഒന്നുകൂടി വായിക്കാം. ആത്മീയ സഭ സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ്, ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ്, ശുദ്ധിപ്രസ്ഥാനം ദയാനന്ദ സരസ്വതി, പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്, തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ, സർവോദയ പ്രസ്ഥാനം ജയപ്രകാശ് നാരായണൻ, അഭിനവ് ഭാരത് സൊസൈറ്റി, ഇതാണ് അഭിനവ് ഭാരത് സൊസൈറ്റി VD Savarkar, Swadeshi Bandhav സമിതി അശ്വിനി കുമാർ ദത്ത്, അനുശീലൻ സമിതി ബരീന്ദ്രകുമാർ ഘോഷും, സത്യശോധക് സമാജ് ജ്യോതിറാവ് ഫുലെ, ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി MG Ranade. Okay അല്ലേ? ഇനി ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? ദാദാഭായ് നവറോജിയാണ്. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ച വർഷം 1876. ഇന്ത്യൻ അസോസിയേഷൻ 1876. അപ്പം ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ച വർഷം 1876-ഉമാണ്. ഇനി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിന് ഉദാഹരണമാണ് ബംഗാൾ വിഭജനം. ഈ ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചെന്നാണ്? 1905 ജൂലൈ 20. 1905 ജൂലൈ 20. അപ്പം നിങ്ങൾ വായിക്കാം. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ച വർഷം 1876. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിന് ഉദാഹരണമാണ് ബംഗാൾ വിഭജനം എന്ന് പറയുന്നത്. ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചത് 1905 ജൂലൈ 20-നാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി ബംഗാൾ വിഭജനം നിലവിൽ വന്നത് 1905 ഒക്ടോബർ 16-നാണ്. 1905 ജൂലൈ 20-ന് ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചു. എന്നാൽ ബംഗാൾ വിഭജനം നിലവിൽ വന്നത് 1905 ഒക്ടോബർ 16-നാണ്. ബംഗാൾ വിഭജനം നടത്തിയത് കഴ്സൺ പ്രഭുവും ബംഗാൾ വിലാപ ദിനമായി ആചരിച്ചത് ഒക്ടോബർ 16-മാണ്. അതായത് ബംഗാൾ വിഭജനം നിലവിൽ വന്ന ദിവസമാണ് എന്താണ് ബംഗാൾ വിലാപ ദിനമായി ആചരിക്കുന്നത്, ഒക്ടോബർ 16. ഈ ഒക്ടോബർ 16 രാഖി ബന്ധൻ ദിനമായി ആചരിക്കാൻ ജനങ്ങളോട് ഐക്യരാഷ്ട്രസഭ അല്ല സോറി ഒക്ടോബർ 16 രാഖി ബന്ധൻ ദിനമായി ആചരിക്കാൻ ജനങ്ങളോട് നിർദ്ദേശിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഒക്ടോബർ 16 രാഖി ബന്ധൻ ദിനമായി ആചരിക്കാൻ ജനങ്ങളോട് നിർദ്ദേശിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉഷ്ണകാലത്ത് വീശുന്ന പ്രാദേശിക വാതങ്ങളും അവ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് വീശുന്നതെന്നും PSC ചോദിക്കാറുണ്ട്. അപ്പം ഉഷ്ണകാലത്ത് പഞ്ചാബിൽ നോർവെസ്റ്റർ എവിടെയാണ് വീശുന്നത്? പഞ്ചാബിലാണ്. നോർവെസ്റ്റർ പഞ്ചാബും ലു ഉത്തർപ്രദേശ്. ഉഷ്ണകാലത്ത് ലു വീശുന്നത് എവിടെയാണ്? ഉത്തർപ്രദേശ്. അപ്പം PSC ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, പഞ്ചാബ് ഉഷ്ണകാലത്ത് പഞ്ചാബിൽ വീശുന്ന പ്രാദേശിക വാതം ഏതെന്ന് ചോദിച്ചാൽ പറയണം നോർവെസ്റ്റർ. അങ്ങനെയാണെങ്കിൽ ഉത്തർപ്രദേശിൽ ഉഷ്ണകാലത്ത് ഉത്തർപ്രദേശിൽ വീശുന്ന കാറ്റ് ലൂവും ബർദിയോ ചില വീശുന്നത് എവിടെയാണ്? ആസാം. ബാർദിയോ ചില ആസാമിലും. മാംഗോ ഷവർ എവിടെയാണ്? കേരളം, കർണാടകം. അപ്പം മാംഗോ ഷവർ കേരളം, കർണാടകം. നോർവെസ്റ്റർ പഞ്ചാബ്, ലു എവിടെയാണ്? ഉത്തർപ്രദേശും ബർദിയോ ചില അസമിലുമാണ്. ഓക്കെ അല്ലേ? ഇനി കർണാടകത്തിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റ് ഏതാണ്? Cherry blossom. എന്താണ്? കർണാടകത്തിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റ് ഏതാണ്? ചെറി ബ്ലോസമാണ്. ഇനി ശൈത്യകാലത്ത് ഉത്തര മഹാസമുദ്രത്തിലെ റാബി വിളക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴയ്ക്ക് കാരണം പശ്ചിമ അസ്വസ്ഥതയാണ്. എന്താണ്? ശൈത്യകാലത്ത് ഉത്തര മഹാസമുദ്രത്തിലെ റാബി വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴയ്ക്ക് കാരണം പശ്ചിമ അസ്വസ്ഥതയാണ്. പശ്ചിമ അസ്വസ്ഥത. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. കർണാടകത്തിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റാണ് ചെറി ബ്ലോസം. ശൈത്യകാലത്ത് ഉത്തരമഹാസമുദ്രത്തിലെ റാബി വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴയ്ക്ക് കാരണം പശ്ചിമ അസ്വസ്ഥതയാണ്. ഇനി റെയിൽവേ സോണുകളും അവയുടെ ആസ്ഥാനങ്ങളും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെൻട്രൽ സോണിൻ്റെ ആസ്ഥാനം മുംബൈ CST. Southern zone Chennai. Central zone Mumbai CST, southern zone Chennai, western zone Mumbai Churchgate, eastern zone Kolkata, eastern zone Kolkata, northern zone New Delhi, north eastern zone Gorakhpur, south eastern zone Kolkata, north east zone Maligaon, north east frontier സോണാണ് മാലിഗാവ്, അസം. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. സെൻട്രൽ സോണിൻ്റെ ആസ്ഥാനം മുംബൈ CSTയും സദേൺ സോണിൻ്റെ ആസ്ഥാനം ചെന്നൈയും വെസ്റ്റേൺ സോണിൻ്റെ ആസ്ഥാനം മുംബൈ ചർച്ച് ഗേറ്റും ഈസ്റ്റേൺ സോണിൻ്റെ ആസ്ഥാനം കൊൽക്കത്ത, northern zone New Delhi, north eastern zone Gorakhpur, south eastern zone Kolkata Garden Reach, north east frontier Maligaon, Assam. Okay അല്ലേ? ഇനി 1758-ലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരത്തെ തുടർന്നാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കുന്നത്. എന്താണ്? 1758-ലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരത്തെ തുടർന്നാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കുന്നത്. ഈ നിയമത്തോടു കൂടി ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണം അവസാനിച്ചു. അപ്പം ഇന്ത്യയിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കാൻ കാരണം 1758-ലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരത്തെ തുടർന്നാണ്. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം കമ്പനി ഭരണം ബ്രിട്ടീഷ് പാർലമെന്റ് മേൽനോട്ടത്തിലായി. 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം കമ്പനി ഭരണം ബ്രിട്ടീഷ് ഭരണത്തിന് മേൽനോട്ടത്തിലായി. 1784-ലെ പീറ്റ്സ് ഇന്ത്യ ആക്ട് പ്രകാരം കമ്പനി ഭരണം ബ്രിട്ടീഷ് പാർലമെന്റിന്റെ നിയന്ത്രണത്തിലായി. ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകൃതമായത് AD 1600 ആണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മറ്റു പേരുകൾ ജോൺ കമ്പനി, ലണ്ടൻ കമ്പനി എന്നിങ്ങനെ അറിയപ്പെടുന്നതും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. PSC ചോദിച്ചു, ജോൺ കമ്പനി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ്? East India company. അപ്പം ഇത്രയും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, thank.